മണി ചെയിൻ തട്ടിപ്പ് ഹൈറിച്ചിന് എതിരായ അന്വേഷണത്തിനുള്ള നടപടികൾ നീക്കി സംസ്ഥാന സർക്കാർ. ഹൈറിച്ചിനെതിരെ സിബിഐ അന്വേഷണത്തിന് തുടക്കമിട്ട് ഹോം ഡിപ്പാർട്ട്മെന്റ് അണ്ടർ സെക്രട്ടറി അജികുമാറാണ് ഉത്തരവ് ഇറക്കിയത്. 1.8 കോടി ആളുകളിൽ നിന്നും പണപ്പിരിവ് കമ്പനി നടത്തി എന്നാണ് സംശയിക്കുന്നത്. ഹൈറിച്ച് ഉടമകൾ നികുതി വെട്ടിപ്പിനും മറ്റ് കേസുകൾക്കും ജയിലിൽ പോയിരുന്നു. അനധികൃതമായി ജനങ്ങളിൽ നിന്നും നിക്ഷേപം സ്വീകരിച്ചു എന്ന കുറ്റം ചുമത്തിയാണ് നടപടി. ഹൈറിച്ചിന് ജനങ്ങളിൽ നിന്നും ഒരു രൂപ പോലും നിക്ഷേപം സ്വീകരിക്കാൻ അധികാരം ഉള്ളതല്ല. കമ്പനി ഇപ്പോൾ അടച്ചുപൂട്ടിയിരിക്കുകയാണ്. ആസ്തികളും കമ്പനിയുടെ വാഹനങ്ങളും അടക്കം കണ്ടുകെട്ടിക്കഴിഞ്ഞു. ബാങ്ക് അക്കൗണ്ടുകളും ഫ്രീസ് ചെയ്തിരിക്കുകയാണ്. ശ്രീന പ്രതാപനാണ് കമ്പനിയുടെ മറ്റൊരു ഉടമയും സിഇഒയും. ഇപ്പോൾ സിബിഐ അന്വേഷണത്തിനായി പരാതി നൽകുകയും അതിൽ വിജയം കാണുകയും ചെയ്ത മുൻ എംഎൽഎ അനിൽ അക്കരെ നമുക്കൊപ്പം ചേരുകയാണ്.
ശ്രീ അനിൽ അക്കര, ഈ ഹൈറിച്ച് തട്ടിപ്പുമായി ബന്ധപ്പെട്ടുള്ള കേസിൽ ഒരു നിർണായകമായിട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻ സ്റ്റേജിൽ ഒരു വഴിത്തിരിവ് ഉണ്ടായിരിക്കുകയാണ്. ഇപ്പോൾ സിബിഐയുമായി ബന്ധപ്പെട്ടുള്ള ഒരു അറിയിപ്പ് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് വന്നിരിക്കുകയാണ്. എന്താണ് ഇതിൻ്റെ വിശദാംശങ്ങൾ?
അല്ല, ഈ കേസ് എന്ന് പറയുന്നത് ഇത് നമ്മുടെ സംസ്ഥാനത്ത് മാത്രം നിൽക്കുന്ന ഒരു തട്ടിപ്പല്ല. ഇത് സംസ്ഥാനത്തിന് പുറത്തും ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും അതുപോലെ തന്നെ രാജ്യത്തിന്റെ വിവിധ പ്രദേശങ്ങളിലും നടന്ന ഒരു തട്ടിപ്പാണ്. അതിന്റെ ആദ്യഘട്ടത്തിൽ കോമ്പറ്റന്റ് അതോറിറ്റിയുടെ നടപടിക്രമം അനുസരിച്ച് അവർക്ക് നമ്മുടെ സംസ്ഥാനത്ത് 14 ജില്ലാ കളക്ടർമാർക്കാണ് ഇതിന്റെ ഒരു നടപടിക്രമങ്ങളുടെ ഭാഗമായിട്ടുള്ള അറ്റാച്ച്മെന്റ് ഓർഡറുകൾക്ക് വേണ്ടിയുള്ള ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ ക്രിമിനൽ സ്വഭാവത്തിലേക്ക് കടക്കുമ്പോൾ കേരള പോലീസിനും ഒരുപാട് പരിമിതികൾ നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെയുള്ള കേസുകൾ സാധാരണ രീതിയിൽ കോമ്പറ്റന്റ് അതോറിറ്റി നേരിട്ട് CBIക്ക് പിന്നെ അന്വേഷണത്തിന് വേണ്ടി കൈമാറുകയാണ് ചെയ്യാറുള്ളത്. പക്ഷെ ഇത് ഈ കേസിൽ അങ്ങനെ ഉണ്ടായില്ല. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഞാൻ നേരെ CBIക്ക് എന്റെ പരാതി ഞാൻ നേരത്തെ കൊടുത്തിട്ടുണ്ട്. CBIയുടെ ഇവിടുത്തെ എറണാകുളത്തെ SPക്ക് ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഇതിന്റെ ഏറ്റവും കേരള ഹൈക്കോടതി പറഞ്ഞല്ലോ, കോമ്പിറ്റന്റ് അതോറിറ്റിയാണ് ഈ ബഡ്സ് ആക്ട് കേസുകളിലെ അവസാനത്തെ വാക്കെന്ന് പറയുന്നത്. അപ്പൊ ആ കോമ്പിറ്റന്റ് അതോറിറ്റിക്ക് ഞാൻ പരാതി കൊടുത്തു. അപ്പൊ അതിന്റെ ഭാഗമായുള്ള അതിന്റെ നടപടിക്രമങ്ങളാണ് കോമ്പിറ്റന്റ് അതോറിറ്റിയുടെ നടപടിക്രമം. CBI എൻക്വയറിക്ക് നമ്മുടെ സംസ്ഥാനത്ത് പണ്ടത്തെ പോലെയല്ല, ചില റെസ്ട്രിക്ഷൻസ് ഉണ്ട്. അപ്പൊ പോലീസ് ചീഫിന്റെ റിപ്പോർട്ട് വേണം. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന ഗവൺമെന്റിന് കൊടുത്ത് ഹോം ഡിപ്പാർട്ട്മെന്റ് ആണ് പിന്നീട് CBI എൻക്വയറിക്ക് വേണ്ടി ശുപാർശ ചെയ്യുന്നത്. അങ്ങനെയാണ് CBI സാധാരണ ഇപ്പോഴത്തെ അവസ്ഥയിൽ കേസെടുക്കാൻ കഴിയുള്ളൂ. അതല്ലെങ്കിൽ നമുക്ക് ഇവിടെ ഒരു നീതി കിട്ടാത്ത സാഹചര്യമാണെങ്കിൽ നമ്മൾ കേരള ഹൈക്കോടതിയെ സമീപിക്കേണ്ടതായിട്ടുണ്ട്. ഈ കേസിൽ അങ്ങനെയുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം 2021 ചേർപ്പ് പോലീസ് സ്റ്റേഷനിൽ ഈ മണി ബാനിങ് ആക്ട് അനുസരിച്ച് ഹൈറിച്ചിനെതിരെ കേസെടുത്തത് മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ കൂടി നിർദ്ദേശപ്രകാരമാണ്. അതിനകത്ത് ഇത് ഈ ഉത്തരവ് അവർ തന്നത് എനിക്ക് അയച്ചു തന്ന ഉത്തരവാണ്. ഈ ഉത്തരവ് തന്നത് ഒരു പോസിറ്റീവായിട്ടാണ് കാണുന്നത്. സർക്കാരിന്റെ ഇതിനകത്ത് ഈ തട്ടിപ്പിൽ, ഇത് രാജ്യത്ത് മുഴുവൻ നടക്കുന്ന ഇത്തരത്തിലുള്ള തട്ടിപ്പുകളിൽ സർക്കാരുകൾക്ക് കൂടി തടയേണ്ടത് ഉത്തരവാദിത്തമുണ്ട്. രാജ്യത്തിന്റെ സാമ്പത്തിക ഭദ്രതയെ തന്നെ തകർക്കുന്ന ഒരു നടപടിയായതുകൊണ്ട് രാഷ്ട്രീയം മാറ്റിവെച്ച് ഗവൺമെന്റിന് പോകേണ്ടതായിട്ട് വരും.
അതെ, ഇതിനകത്ത് ഈ ഗവൺമെന്റിന്റെ
അതുകൊണ്ട് തന്നെ CBI എൻക്വയറിക്ക് സർക്കാർ നിർബന്ധിതമാകും.
അതെ, ഇതിനകത്ത് മറ്റൊന്ന് ഗൗരവമായിട്ട് കാണുന്നത് ഈ അണ്ടർ സെക്രട്ടറിയാണ് ഉത്തരവിട്ടിരിക്കുന്നത്. അപ്പം ഗവൺമെൻറ്റിൻ്റെ അണ്ടർ സെക്രട്ടറിയുടെ ഉത്തരവിൽ ഇതിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത് ഹൈറിച്ച് ഡെപ്പോസിറ്റ് സ്കാം എന്നാണ്. അതിൻ്റെ സബ്ജക്റ്റിലും അതുപോലെ അതിൻ്റെ മാറ്ററിലും അണ്ടർ സെക്രട്ടറി വിശേഷിപ്പിച്ചിരിക്കുന്നത് റിലേറ്റഡ് ഹൈറിച്ച് ഡെപ്പോസിറ്റ് സ്കാം എന്ന് തന്നെയാണ്. അപ്പോൾ ഇത് സർക്കാരിൻ്റെ അന്വേഷണത്തിൻ്റെ ഒരു നിലപാട് തന്നെയല്ലേ ഈ സ്കാം എന്നുള്ള വിശേഷണം?
അല്ല, ഇത് നമ്മൾ കൃത്യമായി മനസ്സിലാക്കി. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു സർക്കാരിനും ഇത്തരത്തിലുള്ള സാമ്പത്തിക തട്ടിപ്പുകൾക്ക് കൂട്ടുനിൽക്കാൻ കഴിയില്ല. ചില ക്രമക്കേടുകൾ, ചില ഭരണപരമായ വീഴ്ചകൾ, അതിനൊക്കെ പലപ്പോഴും ആളുകളെ രക്ഷപ്പെടുത്താൻ ഗവൺമെന്റുകൾ ശ്രമിക്കാറുണ്ട്. പക്ഷേ ഇതല്ല, ഇത് സംസ്ഥാനത്തിന്റെയും രാജ്യത്തിന്റെയും സാമ്പത്തിക ഭദ്രതയെ, നമ്മുടെ ബാങ്കിങ് ആക്ടിവിറ്റീസുകളെ പോലും തകർക്കുന്ന തരത്തിലാണ് ഇത്. ഇവരുടെ നടപടിക്രമം അനുസരിച്ച് ഇപ്പൊ ഇവർ പറയുന്നത് ഞങ്ങൾക്ക് 18 ലെഗ് വരെ എത്തിയെന്നാണ്. ഇത് 36 മുതൽ 46 ലെഗ് വരെ ഇവരെത്തുമ്പോൾ കേരളത്തിൽ എല്ലാവരും ഇവരുടെ ഈ തട്ടിപ്പിന് വിധേയമാകും എന്നതാണ് ഇതിന്റെ വിദഗ്ധരുമായി ഞാൻ ചർച്ച ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായത്. അപ്പൊ അതുകൊണ്ട് ഒരു സർക്കാരിനും കൂട്ടു നിൽക്കാൻ കഴിയില്ല. ഈ അണ്ടർ സെക്രട്ടറി ഉത്തരവിട്ടു എന്നതല്ല അതിനകത്ത് പ്രസക്തമായ കാര്യം. അത് കോമ്പറ്റന്റ് അതോറിറ്റിക്ക് വേണ്ടിയിട്ടാണ് ഉത്തരവിട്ടത്. അത് സെൻട്രൽ ആക്ടിന്റെ ഭാഗമായുള്ള ബഡ്സ് ആക്ട് എന്ന് പറയുന്നത് കേന്ദ്ര നിയമമാണ്. ആ കേന്ദ്ര നിയമത്തിന് അടിസ്ഥാനത്തിൽ ഹൈക്കോടതിയിലെ ദേവൻ രാമചന്ദ്രൻ എന്ന് പറഞ്ഞ ജഡ്ജി പറഞ്ഞ പോലെ ഇതിന്റെ അവസാന വാക്കെന്ന് പറയുന്നത് കോമ്പറ്റന്റ് അതോറിറ്റിയാണ്. ആ അതോറിറ്റിയുടെ ഉത്തരവുകൾക്ക് മറികടക്കാൻ ഒരു സർക്കാരും കഴിയില്ല. ഇത് ഒരു സ്വതന്ത്ര ചുമതലയുള്ള ഒരു അതോറിറ്റിയാണ്. അതുകൊണ്ട് ഇതിന്റെ CBI അന്വേഷണം നിർബന്ധമായി വരുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
എന്താണ് ഇനി അടുത്ത ഇതിൻ്റെ നടപടിക്രമം എന്തായിരിക്കും?
അല്ല, ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് നിരവധി പരാതികൾ സംസ്ഥാന പോലീസ് പിന്നെ മേധാവിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഹൈറിച്ചിന്റെ ഈ പറയുന്ന മുതലാളിയും പിന്നെ അവരുടെ ഭാര്യയും, ഇവര് നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, ഗ്രീൻകോ സെക്യൂരിറ്റീസ് എന്ന് പറയുന്ന തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഈ പ്രതാപനെതിരെയും ഈ കമ്പനിക്കെതിരെയുമായി നിരവധി കേസുകളുണ്ട്, ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട്, ജയിലിൽ കിടന്നിട്ടുണ്ട്, ഇപ്പൊ അപ്പീലും ഒക്കെ നിൽക്കുകയാണ്. ബഡ്സ് ആക്ട് കേസ് തൃശൂർ കോടതിയിൽ, തേർഡ് സെഷൻസ് കോടതിയിൽ പരിഗണിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ചില പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ സഹായത്തോടുകൂടി ഇല്ലാതിരുന്ന അല്ലെങ്കിൽ പിന്നെ ചില കേസുകളുടെ ഭാഗമായി കാലഹരണപ്പെട്ടു പോയ പ്രതാപന്റെ പാസ്പോർട്ട് ഇന്നലെ പാസ്പോർട്ട് ഓഫീസിൽ നിന്നും വെള്ളിയാഴ്ച ഇഷ്യൂ ചെയ്തിരിക്കുകയാണ്. അദ്ദേഹം കൈപ്പറ്റിയെന്ന് എനിക്കറിയില്ല, അത് ഇഷ്യൂ ചെയ്ത വിവരം എനിക്കറിയാം. അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് ചില പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ കൂടി സഹായത്തോടു കൂടി ഇദ്ദേഹം ഇനി ഇന്ത്യയിൽ നിന്ന് പുറത്തു കടക്കാനുള്ള പല സാധ്യതയും കാണുന്നുണ്ട്. ഇവർ പറയുന്ന നിരവധിയായ രാജ്യങ്ങൾ ഇവരുടെ ചില ബിസിനസ് പാർട്ട്നേഴ്സുണ്ട്. ആ പാർട്ട്നേഴ്സിന് ഇന്ത്യയിലെ നിയമങ്ങളുമായി യാതൊരു ബന്ധവുമില്ലാത്തതാണ്, ഒരു എഗ്രിമെന്റുകളും ഇല്ലാത്തതാണ്. ആ രാജ്യങ്ങളിലേക്ക് കടന്നുപോയാൽ ഇവരെ പിടിക്കുക എന്നുള്ളത് എളുപ്പമുള്ള കാര്യമല്ല. ഇയാൾ നാട് വിടാനുള്ള വലിയ ശ്രമം ഉണ്ട് എന്നാണ് എനിക്ക് 20 കൊല്ലമില്ലാത്തൊരു പാസ്പോർട്ട് ഇന്നലെ അദ്ദേഹം കരസ്ഥമാക്കിയോടെ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതിന്റെ ഇൻഫർമേഷൻസ് ഞാൻ കൊടുത്തിട്ടുണ്ട്. അത് പോലീസ് നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ആ പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഗുരുതരമായ പ്രത്യാഘാതം നേരിടേണ്ടതായിട്ട് വരും.